വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ അച്ഛനും മുത്തച്ഛനും കുത്തേറ്റു. വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ചാണ് കുത്തേറ്റത്. കോടതി കുറ്റവിമുക്തനാക്കിയ അർജുന്റെ ബന്ധുവാണ് കുത്തിയത്. വിവരങ്ങളുമായി സന്ദീപ് രാജാക്കാട്. സന്ദീപ്, എന്താണ് സംഭവിച്ചത്?
സംഭവിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ കുടുംബം ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വണ്ടിപ്പെരിയാറിലൂടെ വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ കുറ്റവിമുക്തനാക്കിയ അർജുന്റെ ബന്ധുവായിട്ടുള്ള ഒരാൾ ചെറിയ വാക്കേറ്റമുണ്ടായി എന്നാണ് പറയുന്നത്. അതേ തുടർന്ന് കത്തിയുമായി എത്തി, കയ്യിൽ കരുതിയിരുന്ന കത്തിയുമായി എത്തി ഇവരെ ആക്രമിക്കുകയായിരുന്നു. രണ്ടുപേർക്കും കുത്തേറ്റിട്ടുണ്ട്. ഈ അച്ഛനും മുത്തച്ഛനും കുത്തേറ്റിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വണ്ടിപ്പെരിയാറിൽ തന്നെ ഒരു ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി എത്തിയിട്ടുണ്ട്. നാളെ അടക്കം ഈ വണ്ടിപ്പെരിയാർ കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ഈ കുറ്റവിമുക്തനാക്കിയ അർജുന്റെ കുടുംബം തങ്ങൾക്ക് ഭീഷണിയുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ അടക്കം ഹൈക്കോടതിയിൽ നിന്ന് സാഹചര്യവുമുണ്ട്. എന്നാൽ ഇപ്പോൾ തിരിച്ചാണ് കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ കുടുംബത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണുന്നത്. നമ്മൾ ഈ കുട്ടിയുടെ അച്ഛനുമായി സംസാരിക്കുമ്പോൾ തങ്ങൾ കുടുംബമായി തന്നെ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോവുകയായിരുന്നു. അവിടെ വഴിയിൽ വെച്ചാണ് ഇയാളെ കാണുന്നത്. ആ ചെറിയ രീതിയിൽ വാക്കുതർക്കമുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇവർ പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്താണ് ഇയാൾ ആക്രമിച്ചത്. ഈ രണ്ടു പേർക്കുമാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. അത്ര വലിയ എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായിരുന്നാലും അല്പസമയത്തിനുള്ളിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ് നികേഷ് കുമാർ.
റൈറ്റ്, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. സമീപകാലത്തൊന്നും കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു സംഭവം കൂടിയാണത്. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരുടെ അച്ഛനും മുത്തച്ഛനും കുത്തേറ്റു. വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ചാണ് കുത്തേറ്റത്. കോടതി കുറ്റവിമുക്തനാക്കിയ അർജുന്റെ ബന്ധുവാണ് കുത്തിയത് എന്നുള്ളതാണ് പ്രാഥമിക വിവരങ്ങൾ. സന്ദീപ് രാജാക്കാട് തുടരുന്നുണ്ട്. സന്ദീപ്, അവരുടെ പരിക്ക് എങ്ങനെയാണ്? അവരുമായി നമുക്ക് നേരിട്ട് ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ?
ആ പരിക്ക് അത്ര നല്ല എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഫോണിൽ വിളിച്ച് മാത്രമാണ് സംസാരിച്ചത്. അപ്പോഴാണ് ഈ കാര്യം നമ്മളോട് വ്യക്തമാക്കുന്നത്. അവർ ഭയന്നിരിക്കുന്നു പറയുന്നത്. ഈ അക്രമം ഉണ്ടാക്കുന്ന യാതൊരുവിധ പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല ഇവരെ സംബന്ധിച്ചിടത്തോളം.
യെസ്, സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
കാരണം ഈ മുമ്പ്
സന്ദീപ് റേഞ്ചിലേക്ക് വരിക. വളരെ പ്രധാനപ്പെട്ട വിഷയമാണിത്. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരുടെ അച്ഛനും മുത്തച്ഛനുമാണ് കുത്തേറ്റത്. ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു വരുന്ന ഘട്ടത്തിലാണ് കുത്തേറ്റത് എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. പരിക്ക് ഗുരുതരമല്ല എന്നാണ് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്യുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ചാണ് കുത്തേറ്റത്. കോടതി കുറ്റവിമുക്തനാക്കിയ അർജുൻ എന്നയാളുടെ ബന്ധുവാണ് കുത്തിയത് എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. ഇവരുമായി ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ വണ്ടിപ്പെരിയാറിൽ 5 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കിയ കേസിൽ അർജുനെ കുറ്റവിമുക്തനാക്കിയിരുന്നു. അയാൾ അതിനുശേഷം പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പോലീസ് സംരക്ഷണം നൽകാൻ കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് അർജുൻ്റെ ബന്ധു ഇപ്പോൾ 6 വയസ്സുകാരിയുടെ അച്ഛനെയും മുത്തച്ഛനെയും കത്തികൊണ്ട് കുത്തി, അർജുൻ്റെ ബന്ധു കത്തികൊണ്ട് കുത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പരിക്ക് ഗുരുതരമല്ല എങ്കിൽ തന്നെയും സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഒരുപക്ഷെ ഉത്തരേന്ത്യയിലൊക്കെ പറയുന്ന രീതിയിലുള്ള അതിക്രമങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ വണ്ടിപ്പെരിയാറിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. വണ്ടിപ്പെരിയാറിലാണ് പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ അച്ഛനും മുത്തച്ഛനും കുത്തേറ്റത്. വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ചാണ് കുത്തേറ്റത് എന്നുള്ളതാണ് വിവരം. കോടതി കുറ്റവിമുക്തനാക്കിയ അർജുൻ്റെ ബന്ധുവാണ് കുത്തിയത്. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുന്ന ഘട്ടത്തിലാണ് ഈ അക്രമം ഉണ്ടായത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. അർജുൻ്റെ ബന്ധു, അതായത് കുറ്റവിമുക്തനായ അർജുൻ്റെ ബന്ധുവാണ് കുത്തിയത് എന്നുള്ളതാണ് വിവരം. പ്രതിപക്ഷം, പ്രത്യേകിച്ച് UDF വലിയ തോതിൽ വണ്ടിപ്പെരിയാർ സമരം ഏറ്റെടുക്കാൻ, വണ്ടിപ്പെരിയാറിലെ കുറ്റവിമുക്തനാക്കിയ അക്കാര്യത്തിൽ സർക്കാർ അഭിഭാഷകർക്ക് പറ്റിയിട്ടുള്ള പിഴവ്, പ്രോസിക്യൂഷന് പറ്റിയിട്ടുള്ള പിഴവ് ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയമായി സമരത്തിനിറങ്ങാനൊരുങ്ങുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ച് അർജുൻ്റെ ബന്ധു പെൺകുട്ടിയുടെ മുത്തച്ഛനെയും അച്ഛനെയും കുത്തിയത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. അല്പസമയത്തിനകം നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. പരിക്ക് ഗുരുതരമല്ല എന്നാണ് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്യുന്നത്. കുറ്റവിമുക്തനായ അർജുൻ്റെ ബന്ധുവാണ് കുത്തിയത് എന്നുള്ളതും പ്രാഥമികമായ വിവരമാണ്. പരിക്ക് ഗുരുതരമല്ല എങ്കിൽ തന്നെയും ഇവർ വൈദ്യസഹായം തേടിയിട്ടുണ്ട്. സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ നൽകുന്നത്.